വളരെ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പാപമോചനത്തിൻ്റെ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാൻ ഈ റമളാനിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ നമസ്കാരത്തിൽ തന്നെ ഒരുപാട് പാപമോചന പ്രാർത്ഥനകളുണ്ട്. അല്ലാഹുമ്മ അഗ്ഫിർലി വർഹംനി വജ്ബുർനി വഹ്ദിനി വആഫിനി വർസുഖ്നി തുടങ്ങുന്നത് തന്നെ അള്ളാഹുവെ എനിക്ക് നീ പുറത്തു തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. സുബ്ഹാനകല്ലാഹുമ്മ റബ്ബന വബിഹംദികല്ലാഹുമ്മ അഗ്ഫിർലി, അതിലും നമ്മൾ റബ്ബിനോട് പറയുന്നത് അള്ളാഹുവേ നീ എത്ര ഉന്നതനാണ്, പരിശുദ്ധനാണ്, എനിക്കെൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണം റബ്ബേ, നിനക്കാകുന്നു സർവസ്തുതിയും എന്നാണ് നമ്മൾ പറയുന്നത്. നമസ്കാര ശേഷവും നമ്മൾ അസ്തഗ്ഫിറുല്ലാ എന്ന് നമ്മൾ പറയുന്നു. ഇങ്ങനെ പാപമോചനത്തിൻ്റെ പ്രാർത്ഥനകൾ വളരെ ആത്മാർത്ഥമായി അറബിയിലും മലയാളത്തിലും നമ്മുടെ ഭാഷയിലുമൊക്കെയായി നമ്മൾ പറയേണ്ടതുണ്ട്. അങ്ങനെ പറയുമ്പോൾ നമ്മിൽ ഉണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട ചില യോഗ്യതകൾ പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചക ചര്യയുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. നമ്മൾ അള്ളാഹുവിനോട് നാം ചെയ്ത ഒരു തെറ്റ്, അള്ളാഹുവേ എനിക്കത് പുറത്തു തരണം റബ്ബേ എന്ന് പറയുമ്പോൾ നമ്മിലുണ്ടാകേണ്ട മനസ്ഥിതികൾ എന്തൊക്കെയാണ്? അതിലൊന്നാമതായിക്കൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത് അൽ ഇഖ്ലാസ്, ആത്മാർത്ഥതയാണ്. നമ്മൾ അള്ളാഹുവിനോട് ഒരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ നല്ല ഇഖ്ലാസോടുകൂടി, നിഷ്കളങ്കമായ മനസ്സോടുകൂടി നമ്മൾ പറയുന്നത് എന്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന തരത്തിൽ, കേവലം പറഞ്ഞു പോകുന്നതല്ല, നമ്മൾ എന്താണ് റബ്ബിനോട് സംസാരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകണം. അങ്ങനെ ബോധ്യമുണ്ടായി നല്ല ശ്രദ്ധയോടുകൂടി, അശ്രദ്ധയില്ലാതെ വളരെ ആത്മാർത്ഥമായി മനസ്സിനെ ഏകാഗ്രതയോടുകൂടി അള്ളാഹുവിനോട് പാപമോചന പ്രാർത്ഥന നാം നടത്തണം. അതാണ് ഒന്നാമത്തേത്, അൽ ഇഖ്ലാസ്, നിഷ്കളങ്കതയും ആത്മാർത്ഥതയുമാണ്. രണ്ടാമത്തേത് അൽ ഇഖ്ലാഉ അനിൽ മഅസിയത്തി ഫൗറ, നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങളിൽ നിന്ന് വളരെ പെട്ടെന്ന് നാം മോചിതരാകണം. നമ്മളൊരു തെറ്റിങ്ങനെ പകൽ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് തോന്നുമ്പോൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക, അത് നടത്തിയതിന് ശേഷം വീണ്ടും ആ തെറ്റ് ചെയ്യുക, വീണ്ടും അടുത്ത ഒരു നമസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നതല്ല. നമ്മുടെ മനസ്സ് നിഷ്കളങ്കവും ആത്മാർത്ഥതയുമാകണമെങ്കിൽ നാം ആ തെറ്റിൽ നിന്ന് പൂർണ്ണമായി നാം പിൻവാങ്ങണം.
അത് അള്ളാഹുവുമായി ബന്ധപ്പെട്ട തെറ്റാണെങ്കിൽ ഫഇൻ കാനത് ഫി ഹഖില്ലാഹി തറക്കഹ, അള്ളാഹുവുമായി ബന്ധപ്പെട്ട പാപമാണെങ്കിൽ പൂർണ്ണമായും നാം അതിൽ നിന്ന് മോചിതരാകണം. പലിശയുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യനാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ ആ മനുഷ്യൻ നിർത്തണം. വ്യഭിചരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യൻ വ്യഭിചാരം എന്നത് ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല എന്ന മനസ്സ് ആത്മാർത്ഥമായി ആ മനുഷ്യനുണ്ടാകണം. ലഹരി ഉപയോഗിക്കുന്ന, മദ്യം ഉപയോഗിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ വളരെ ആത്മാർത്ഥമായി റബ്ബേ, എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണിത് സംഭവിച്ചത്, ഇനി അങ്ങനെ ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞ് പൂർണ്ണമായി മാറി നിൽക്കാൻ കഴിയണം. ഇനി ആ പാപം മനുഷ്യരുമായി ബന്ധപ്പെട്ടതാണെങ്കിലോ, വഇൻ കാനത്ത് ഫി ഹക്കിൽ മഖ്ലൂഖി തുഹല്ലിലു മിൻ സ്വാഹിബിഹ, മനുഷ്യരുമായി ബന്ധപ്പെട്ട ഒരു തെറ്റാണെങ്കിൽ, ഒരു പാപമാണെങ്കിൽ അതാ മനുഷ്യനെ നേരിട്ട് കണ്ടുകൊണ്ട് നമ്മൾ പരിഹരിക്കണം. സമ്പത്താണെങ്കിൽ അയാൾക്ക് തിരിച്ചു കൊടുക്കണം. അയാൾക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ അയാളെ തിരികെ ഏൽപ്പിക്കണം. അതല്ലാത്തതാണെങ്കിൽ ആ മനുഷ്യനോട് നാം മാപ്പ് ചോദിക്കണം. അപ്പൊ നാം ഈ വിശുദ്ധ റമളാനിൽ അള്ളാഹുവുമായി ബന്ധപ്പെട്ട പാപം അള്ളാഹുവിനോട് നമുക്ക് നേരിട്ട് പറയാം. മനുഷ്യരുമായി ബന്ധപ്പെട്ട ഒരു ഇടപാടാണെങ്കിൽ ആ ഇടപാട് തീർക്കാൻ സ്രഷ്ടാവിനോട് നാം പ്രാർത്ഥിക്കുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഒരു മനുഷ്യനോടുള്ള സാമ്പത്തിക ബാധ്യതയാണ്, നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് കടം വാങ്ങിയതാണ്, സാമ്പത്തികമായി പണം വാങ്ങിയതാണ്. ആ പണം അയാൾക്ക് തിരിച്ചു കൊടുക്കാതെ അള്ളാഹുവേ എനിക്ക് നീ പാപമോചനം തരണമേ എന്ന് ഒരു പതിനായിരം പ്രാവശ്യം ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുകയില്ല. തൻ്റെ കുടുംബത്തിന്റെ അനന്തര സ്വത്ത് അനർഹമായി സഹോദരന്റെ, സഹോദരിയുടെ, കുടുംബത്തിന്റെ മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടത് കൗശലത്തോടുകൂടി തട്ടിയെടുത്ത ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യൻ എത്ര അള്ളാഹുവിങ്കലേക്ക് കൈകൾ ഉയർത്തിയിട്ടും കാര്യമില്ല. അവർക്ക് അവകാശപ്പെട്ടത് അത് നൽകേണ്ടതുണ്ട്. രണ്ട് മനുഷ്യർ തമ്മിൽ തുടങ്ങിയ ഒരു പാർട്ട്ണർഷിപ്പ് കച്ചവടം, ആ കച്ചവടം ഒരാളെ പറ്റിച്ച് അതിൽ കൗശലവും അതിൽ യുക്തിയുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പതുക്കെ ആ പാർട്ട്ണറെ ഒഴിവാക്കി സ്വന്തം ആ കച്ചവടം ഏറ്റെടുത്ത് തൻ്റെ പാർട്ട്ണറോട് കളവ് പറഞ്ഞ് വഞ്ചിച്ച് അയാളെ സൈഡാക്കി പിന്നെ എത്ര ദാനധർമ്മം നൽകിയിട്ടും കാര്യമില്ല. പിന്നെ തനിക്ക് ലഭിച്ച എത്ര വലിയ സമ്പത്തിൽ നിന്ന് സക്കാത്ത് കൊടുത്തിട്ടും കാര്യമില്ല. എത്ര പള്ളിക്കും മദ്രസക്കും പൊതു കാര്യങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ചിലവഴിച്ചിട്ടും കാര്യമില്ല. തൻ്റെ പാർട്ട്ണർക്ക് കൊടുക്കാനുള്ള പണം കൊടുത്ത് അയാളുമായി സന്ധിയിലേർപ്പെട്ട് അയാളോട് മാപ്പ് ചോദിച്ച് അയാളുടെ അവകാശങ്ങൾ പൂർണ്ണമായി വീട്ടിയതിന് ശേഷമേ ആ മനുഷ്യന് സ്രഷ്ടാവിനോട് പ്രാർത്ഥിക്കുവാനുള്ള അവകാശമുള്ളൂ. അയൽവാസിയുടെ ഒരു തരി മണ്ണ് അനർഹമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു തരി മണ്ണ് തിരിച്ചു കൊടുക്കാതെ അള്ളാഹുവിനോട് വിശുദ്ധ റമദാനിൽ പ്രാർത്ഥിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പൊതുസ്വത്ത് എങ്ങനെയും അടിച്ചു മാറ്റാം എന്ന ഒരു കാഴ്ചപ്പാട് സമൂഹത്തിലുണ്ട്. ഗവൺമെന്റിന്റെ സ്വത്താണ്, പൊതു സ്വത്താണ്. ഏത് സ്വത്താണെങ്കിലും അനർഹമാണോ നാളെ പരലോകത്ത് ആ മനുഷ്യനത് കൊണ്ടുവരും, അതൊരു മുട്ടുസൂചിയാണെങ്കിലും ശരി എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അനധികൃതമായ സമ്പത്ത്, അനധികൃതമായി കടത്തിക്കൊണ്ടുവരുന്ന സ്വർണം, ഇതെല്ലാം മതനിഷേധമാണ് എന്ന് മതം പറയുകയാണ്. ഒരു മനുഷ്യന്റെ അഭിമാനം ക്ഷതപ്പെടുത്തിയത്, ഒരു മനുഷ്യനോട് അയാളുടെ അഭിമാനം നാം നമ്മുടെ വാക്കുകൊണ്ട് ക്ഷതപ്പെടുത്തിയിട്ടുണ്ടോ, അയാളോട് നാം മാപ്പ് ചോദിക്കണം. ഇങ്ങനെ മനുഷ്യരുമായി ബന്ധപ്പെട്ട പാപങ്ങൾ, തെറ്റുകൾ, ആ മനുഷ്യരുമായി ആ കാര്യങ്ങൾ ചർച്ച നടത്തി അവരോട് മാപ്പ് ചോദിച്ച് അവരുടെ അവകാശം തിരിച്ചു കൊടുത്തതിന് ശേഷമേ സ്രഷ്ടാവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടേ കാര്യമുള്ളൂ എന്നാണ് വിശുദ്ധ ഇസ്ലാം സൂചിപ്പിക്കുന്നത്. കാരണം മനുഷ്യർ തമ്മിലുള്ള ബന്ധമെന്നത് അത്രത്തോളം പവിത്രമാണ് എന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. മറ്റൊന്ന്, പാപമോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നദുമു അലാ ഫിഅലിൽ മഅസിയ, നാം ചെയ്ത ഒരു തെറ്റിൽ നമുക്ക് സങ്കടമുണ്ടാകണം. എൻ്റെ ജീവിതത്തിൽ വിവരമില്ലാത്ത ഒരു പ്രായത്തിൽ, അറിവില്ലാത്ത ഒരു പ്രായത്തിൽ ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചല്ലോ എന്നതിൽ നമുക്ക് ഖേദമുണ്ടാകണം, നിരാശയുണ്ടാകേണ്ടതില്ല, ഖേദമുണ്ടാകണം. അതാണ് ഖുർആൻ പറഞ്ഞത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. സ്വന്തത്തോട് ഒരു തെറ്റല്ല, ഒരുപാട് തെറ്റുകൾ ചെയ്ത മനുഷ്യനെ അള്ള വിളിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട ദാസ എന്നാണ്, എൻ്റെ പ്രിയപ്പെട്ട അടിമേ. ശേഷം ഉടനെ പ്രാർത്ഥിക്കാനല്ല പറയുന്നത്, മനോഭാവം മാറ്റാനാണ്. ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾക്കൊരു നിരാശയും വേണ്ട. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, അള്ളാഹു നിങ്ങളുടെ മുഴുവൻ പാപങ്ങളും പുറത്തു തരും. ഏത് പാപമാണെങ്കിലും എത്ര വലിയ പാപമാണെങ്കിലും നിഷ്കളങ്കമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു അത് പുറത്തു തരുമെന്നാണ്. പക്ഷെ നമുക്കതിലൊരു സങ്കടമുണ്ടാകണം, ഒരു ഖേദമുണ്ടാകണം. മറ്റൊന്ന്, അൽ അസ്മു അലാ അൻ ലാ യഊദ ഇലാ തിൽക്കൽ മഅസിയ.
മുസ്തഖ്ബല, ഭാവിയിൽ ഇനി എൻ്റെ അടുത്ത് ഇങ്ങനെയൊരു തെറ്റ് സംഭവിക്കില്ല എന്ന് നാം പ്രതിജ്ഞയെടുക്കണം. നമ്മളങ്ങനെ പ്രതിജ്ഞയെടുക്കണം. ഒരു പക്ഷേ ആ മനുഷ്യനിൽ അങ്ങനെ സംഭവിക്കാം. അത് ഓരോ മനുഷ്യനും സ്വയം ചോദിക്കേണ്ടതാണ്. അതായത് എൻ്റെ ഈ മനോഭാവം ആത്മാർത്ഥമാണോ എന്ന് സ്വയം നമുക്ക് ചോദിക്കാം. ആ സമയത്ത് അത് ആത്മാർത്ഥമാകണം. അത്ര നിഷ്കളങ്കമായി അള്ളാഹുവിനോട് ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കില്ല റബ്ബേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, അങ്ങനെ ഒരു പ്രതിജ്ഞയെടുക്കാൻ നമുക്ക് സാധിക്കണം. അടുത്ത ഒന്ന്, അത്തൗബത്തു ഖബ്ല അൻ യസ്വിലൽ മുസ്ലിം ഇലാ ഹാലത്തിൽ ഗർഗറതി ഖബ്ലൽ മൗത്തി. ഏത് സമയം വരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ പാപമോചനം കേൾക്കുക? അത് ഗർഗർ എന്നാണ് ആ പദം. അതായത് തൊണ്ടയിൽ നിന്ന് വരുന്നൊരു ശബ്ദമാണത്. അവസാന സമയത്ത് തൊണ്ടയിൽ നിന്ന് സംസാരിക്കാൻ കഴിയാതെ തൊണ്ടയിലെ വെള്ളം വറ്റിപ്പോകുന്ന സന്ദർഭത്തിൽ, മരണത്തെ മുഖാമുഖം കാണുന്ന സമയത്ത് അള്ളാഹുവിനോട് തൗബ ചെയ്തിട്ട് കാര്യമില്ല. ആ തൗബ ലോകത്തെ ഏറ്റവും വലിയ അഹങ്കാരിയായ ഫിർഔൻ ആ തൗബ ചെയ്തിട്ടുണ്ട്. ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, ഞാൻ മൂസയിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഫിർഔൻ പറഞ്ഞു. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആതി ഹത്താ ഇദാ ഹളറ അഹദഹുമുൽ മൗത്ത് ഖാല ഇന്നി തുബ്തുൽ ആൻ. മരണത്തോടടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ റബ്ബിനോട് തൗബ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ തൗബ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ്. അപ്പൊ നമുക്ക് ആരോഗ്യമുള്ള സമയം, ഏറ്റവും നല്ല സമയം, വിശുദ്ധ റമളാനിന്റെ ഈ പകലും രാത്രിയും അടങ്ങുന്ന സമയത്ത് വളരെ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് അസ്തഗ്ഫിറുല്ലാ, പടച്ചവനെ എൻ്റെ പാപം നീ പുറത്തു തരണം റബ്ബേ, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന അത്തഹിയ്യാത്തിനും സ്വലാത്തിനും ശേഷം നാം ചൊല്ലാറുണ്ട്. അത് ആത്മാർത്ഥമായി ചൊല്ലണം. അല്ലാഹുമ്മ അഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അത് ആത്മാർത്ഥമായി ചൊല്ലണം. സുജൂദിൽ കടന്നുകൊണ്ട് റബ്ബിനോട് പാപമോചന പ്രാർത്ഥനകൾ നടത്തണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ എത്ര വലിയ തിന്മയും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്നാണ്. ആ പൊറുക്കലിനുള്ള അവസരമാണ് വിശുദ്ധ റമളാൻ എന്ന് നാം മനസ്സറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് വളരെ ആത്മാർത്ഥമായി പാപമോചന പ്രാർത്ഥനകളിൽ ഏർപ്പെടാനും ഈ വിശുദ്ധ റമളാനിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.